ന്യൂനപക്ഷത്തെ ആക്രമിക്കും നരേന്ദ്രമോദി സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിന്റെ ഐക്യനിര.
ജോർജ് കുര്യനുണ്ട്. ജോർജ് കുര്യൻ ഇന്നലെ പറഞ്ഞ മറ്റൊരു മണ്ടത്തരം ഛത്തീസ്ഗഡിൽ ബി ജെ പി ഗവൺമെന്റ് അല്ല എന്നാണ്. മണ്ടന്മാരുടെ രാജാവായി നമുക്ക് ജോർജ് കുര്യനെ പ്രതിഷ്ഠിക്കാം. ഇതൊരു വലിയ ജനകീയ കൂട്ടായ്മയാണ്. ഇതിനകത്ത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അണിനിരക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചത് ബി ജെ പിയുടെ പ്രഖ്യാപിത അജണ്ടയുടെ ഭാഗമാണ്. ആദ്യം ആരോപണം ഉന്നയിച്ചത് മതപരിവർത്തനമാണ്. ആ മതപരിവർത്തനം പെൺകുട്ടികൾ നിഷേധിച്ചപ്പോൾ അത് മനുഷ്യക്കടത്തായി മാറി. അപ്പൊ തികച്ചും കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയാണ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വളരെ സംഘടിതമായ ആക്രമണമാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. ഇവിടെ ബൈജു പറഞ്ഞു, എണ്ണൂറ്റി ഇരുപത്തിനാല് ആക്രമണങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെ നടന്നെങ്കിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം നാലായിരത്തി അഞ്ഞൂറിലധികം ആക്രമണങ്ങളാണ് നടന്നത്. അത് ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെയാണ്. മുസ്ലിം മതത്തിൽപ്പെട്ട ആരാധനാലയങ്ങൾ ഇതിന്റെ എത്രയോ ഇരട്ടി വരും. എത്ര ആളുകളെ കൊലപ്പെടുത്തി, എത്ര ആളുകളെ തുറുങ്കിലടച്ചിരിക്കുന്നു. നമുക്കറിയാം, പാർക്കിൻസൺസ് രോഗം ബാധിച്ച ഫാദർ സ്റ്റാൻ സ്വാമി ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെയാണ് നമ്മുടെ ജയിലിലടച്ച് അവിടെ മൃദുപ്രാണനായി മരിച്ചു വീണത്. എത്രയോ സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെ വെറുതെ വിട്ടു. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് അവിടെ മലേഗാവ് സ്ഫോടനം, ആ സ്ഫോടനത്തിൽ വെച്ച മോട്ടോർ ബൈക്കിന്റെ ഉടമയായിരുന്നു പ്രഗ്യാ സിംഗ് എന്ന് പറയുന്ന ബി ജെ പിയുടെ M P. N I A നടത്തിയ കേസിൽ പ്രോസിക്യൂഷൻ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പരാജയപ്പെട്ടു അല്ല, പരാ സ്വയം പരാജയം അട അടയുകയാണ്. മുപ്പത് സാക്ഷികൾ കൊല ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ മരണമടഞ്ഞു. മുപ്പത്തേഴ് സാക്ഷികൾ കൂറുമാറി. നമ്മുടെ രാജ്യത്ത് എവിടെയാണ് നീതി? ഒരു കാര്യം ഞങ്ങൾ ഓർമ്മ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഛത്തീസ്ഗഡിൽ നേരത്തെ ഭരണം നടത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പക്ഷേ ഈ കോലാഹലമെല്ലാം ഉണ്ടായിട്ടും ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവ് അടക്കം കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഒരക്ഷരം ഇതുവരെ ഉരിയാടിയിട്ടില്ല. ഈ കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചതിൽ പ്രതിഷേധം ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഉന്നയിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ നാട് ഏറെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം കൂടിയാണ്. കേരളത്തിലെ കോൺഗ്രസുകാർ ഇരട്ടത്താപ്പ് കാണിക്കുന്നു. ഇവിടെ നമുക്കറിയാം, സുരേഷ് ഗോപി അടക്കമുള്ള മന്ത്രിമാർ ജോർജ് കുര്യനുണ്ട്. ജോർജ് കുര്യൻ ഇന്നലെ പറഞ്ഞ മറ്റൊരു മണ്ടത്തരം ഛത്തീസ്ഗഡിൽ ബി ജെ പി ഗവൺമെന്റ് അല്ല എന്നാണ്. മണ്ടന്മാരുടെ രാജാവായി നമുക്ക് ജോർജ് കുര്യനെ പ്രതിഷ്ഠിക്കാം. പക്ഷേ സുരേഷ് ഗോപിയുടെ ഒരക്ഷരമെങ്കിലും പ്രതികരണമെങ്കിലും നമ്മൾ കാത്തു നിൽക്കുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇരട്ടത്താപ്പുകാർക്കെതിരായിട്ട് ഇരട്ടത്താപ്പുകാരുടെ പൊയ്മുഖങ്ങൾ ഞങ്ങൾ വലിച്ചെറിയും.
പാവപ്പെട്ട കന്യാസ്ത്രീകൾ, അവർ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പ്രവർത്തനം നടത്തുന്നു. ആദിവാസികൾ, പട്ടികജാതിക്കാർ, അവർക്ക് ചികിത്സ നൽകുന്നു. ഈ നാട്ടിൽ ആർ എസ് എസും ബി ജെ പിയും ഇന്ത്യയിലെ ആദിവാസികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെതിരാണ്, ഇന്ത്യയിലെ പട്ടികജാതിക്കാർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെതിരാണ്. അവർ സാമൂഹ്യ രംഗത്ത് നടത്തുന്ന സേവനങ്ങൾ ബലപ്പെട്ടതാണ്. അവരെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ന്യൂനപക്ഷങ്ങൾക്കെതിരായി ക്രിസ്തീയ ന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കുമെതിരായി യാഗമായ അക്രമമാണ് ആർ എസ് എസ് സംഘടിപ്പിക്കുന്നത്.
ഇവിടെ ആദിവാസികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതാണ് ഇവർക്ക് പ്രശ്നം. ഇവർ വിദ്യാഭ്യാസത്തിനെതിരാണ്. അതുകൊണ്ടാണ് യു പിയിൽ അയ്യായിരം അയ്യായിരത്തോളം വരുന്ന സ്കൂളുകളാണ് അടച്ചുപൂട്ടിയത്. സ്കൂളുകൾ ഇവർക്ക് വിദ്യാഭ്യാസത്തിനെതിരാണ്. വിദ്യാഭ്യാസം കൊടുത്താൽ ആളുകൾ സ്വതന്ത്രമായി ചിന്തിക്കും. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിനും സ്കൂളുകൾക്കും എതിരാണ്. അതുകൊണ്ട് ആ മിഷനറി പ്രവർത്തകർ നമ്മുടെ കേരളത്തിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സംഭാവന ചെയ്തത് കേരളത്തിൽ മിഷണറിമാരാണ്. അതുപോലെ കോട്ടയത്തെ സി എം എസ് കോളേജ് ആദ്യകാലം ആദ്യം ആദ്യം തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ്.